നമുക്ക് നോമ്പുകാലത്ത് രോഗികളും അല്ലാത്തവരും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. രോഗികൾ പ്രത്യേകിച്ചും നോമ്പിന് മുന്നോടിയായി തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും ഡോക്ടറെ കണ്ട് നിങ്ങളുടെ മരുന്നുകൾ ചിട്ടപ്പെടുത്തേണ്ടതാണ്. ഏതൊക്കെ മരുന്നുകൾ കഴിക്കണമെന്നുള്ളതാണ് എപ്പോഴും രോഗികൾക്ക് ഉണ്ടാകുന്നൊരു സംശയം. മിക്ക കേസസിലും നമുക്ക് രോഗികൾ കഴിക്കുന്ന മരുന്ന് തുടർന്ന് പോകാനാണ് പറയാറ്. അതായത് ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ നമ്മൾ ചില മരുന്നുകൾ അതിൻ്റെ ഡോസുകൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് BPയുടെ മരുന്നുകൾ, തൈറോയിഡ് മരുന്നുകൾ, ഹാർട്ടിൻ്റെ മരുന്നുകൾ തുടർന്നവയെല്ലാം തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയി കഴിക്കേണ്ടതാണ്. അതുപോലെ തന്നെ രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറെ കണ്ട് മുൻകൂട്ടി ഉറപ്പുവരുത്തുക നിങ്ങളുടെ ആരോഗ്യം ഓക്കെയാണ്, നിങ്ങളുടെ ഹെൽത്തി ആണ്, നോമ്പ് പിടിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടെന്ന് നിങ്ങളുടെ ഡോക്ടറുടെ അപ്രൂവൽ തീർച്ചയായും എടുക്കേണ്ടതാണ്. സ്പെഷ്യലി നിങ്ങളിപ്പം കിഡ്നി പേഷ്യൻസ് ആണ്, ഹാർട്ട് പേഷ്യൻസ് ആണ്, അതിൻ്റെ മരുന്നുകൾ കൃത്യമായി കഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ അപ്രൂവലിന് ശേഷം മാത്രമേ മരുന്നുകൾ നിർത്തുവാനോ അല്ലെങ്കിൽ നോമ്പ് പിടിക്കുവാനോ പാടുള്ളൂ. അതുപോലെ തന്നെ എപ്പോഴും ചോദിക്കുന്ന വേറൊരു സംശയമാണ് തൈറോയിഡ് മരുന്നുകൾ. തൈറോയിഡ് മരുന്നുകൾ കഴിക്കണോ, അത് നിർത്തണോ, എപ്പോഴാണ് കഴിക്കേണ്ടത്? തൈറോയിഡ് കുറവുള്ള, അതായത് ഹൈപ്പോ തൈറോയിഡിസം ഉള്ള രോഗികൾക്ക് എപ്പോഴും പറയുന്നത് വെറും വയറ്റിൽ ഗുളിക കഴിക്കാനാണ്. അപ്പോൾ അങ്ങനെയുള്ള രോഗികൾ രാവിലെ സുഹർ, അതായത് അത്തായത്തിന് എണീക്കുന്നതിന് മുന്നേ ആ സമയത്ത് വെറും വയറ്റിൽ തൈറോയിഡ് മരുന്നുകൾ കഴിക്കേണ്ടതാണ്. അതുപോലെ തന്നെ BPയുടെ മരുന്നുകൾ മിക്ക കേസിലും ഒന്നും ചേഞ്ചസ് വരുത്താറില്ല. അതായത് ഉച്ചക്ക് കഴിക്കുന്ന BPയുടെ മരുന്നാണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കണ്ട് അത് വൈകുന്നേരങ്ങളിലേക്ക് മാറ്റാനുള്ള സാഹചര്യം ഉണ്ടോ എന്ന് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ അപ്രൂവലിന് ശേഷം മാത്രമേ ആ മരുന്നുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇൻസുലിൻ എടുക്കുന്ന രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഇൻസുലിൻ്റെ ഡോസസ് എത്രത്തോളം എടുക്കണമെന്നും അത് നിങ്ങളുടെ ഷുഗർ ലെവലും നിങ്ങളുടെ മറ്റ് അസുഖത്തിൻ്റെ ലക്ഷണങ്ങളും അനുസരിച്ചിട്ടാണ് ഡോക്ടർ മാറ്റിത്തരുന്നത്. അപ്പോൾ തീർച്ചയായും ഇൻസുലിൻ്റെ ഡോസിങ് നോമ്പിന് മുന്നോടിയായി ഡോക്ടറെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ നോമ്പിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അതുപോലെ ഇൻസുലിൻ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ സ്വന്തമായി ഒരിക്കലും ഡോസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പാടില്ല. അതായത് ഇപ്പോൾ ചില ആൾക്കാർ കാണാറുണ്ട്, രാവിലെ ഇൻസുലിൻ എടുക്കാതെ വൈകുന്നേരം അതിൻ്റെ ഡബിൾ ഡോസിങ് ആയിട്ട് എടുക്കുക, അതല്ലെങ്കിൽ ഡോസുകൾ മാറി മാറി എടുക്കുക. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നിങ്ങൾ ഡോക്ടറെ കണ്ട് എങ്ങനെയാണ് ഇൻസുലിൻ എടുക്കേണ്ടതെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ നോമ്പിൻ്റെ മുന്നോടിയായി നമ്മൾ കുറച്ച് ടെസ്റ്റുകളെങ്കിലും, അതായത് അസുഖമുള്ള ആൾക്കാരാണെങ്കിൽ അത് നിങ്ങളുടെ kidney functions, sugar levels, ഹാർട്ടിൻ്റെ സ്റ്റേറ്റസ് ഇതൊക്കെ നോർമലാണെന്ന് ഉറപ്പ് വരുത്തുക. അതല്ലാത്ത പക്ഷം നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടറോട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ സോഡിയം ഇടയ്ക്കിടെ കുറഞ്ഞു പോകുന്ന ആൾക്കാർ എന്നുള്ള ആൾക്കാരും കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ രോഗികൾ മാത്രമല്ല, രോഗികളല്ലാത്ത ആൾക്കാർ, അത് നോർമലി എല്ലാവരും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് റമദാനിൽ. നമുക്ക് എപ്പോഴുമുള്ള തെറ്റിദ്ധാരണയാണ് നോമ്പെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി കഴിക്കുന്നു, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോമ്പെടുക്കുന്നില്ലേ, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ നോമ്പ്, അതായത് ഫാസ്റ്റിംഗ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. 8 മണിക്കൂറിൽ കൂടുതൽ ശരീരം ഫാസ്റ്റിംഗ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ അത് ഒത്തിരി ബോഡിക്ക് ഒരു റിപ്ലനിഷ്മെൻ്റ് ആണ് ഉണ്ടാവുന്നത്. അപ്പം സയൻറ്റിഫിക്കലി തന്നെ അതിൻ്റെ ഒത്തിരി കാര്യങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാസ്റ്റിംഗ് പോയി കഴിഞ്ഞാൽ കൂടി അതിൻ്റെ ബെനിഫിറ്റ് പ്രോപ്പറായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫാസ്റ്റിംഗ്, അതായത് നോമ്പ് തുറക്കുന്ന സമയത്ത് ആഹാര രീതി കൃത്യമായി ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക, വെള്ളം ഉപയോഗിച്ച് നോമ്പ് തുറക്കുക, അതിൻ്റെ കൂടെ ജ്യൂസും മറ്റ് പലഹാരങ്ങളും കഴിയുന്നത്രയും ഒഴിവാക്കുക. നമ്മുടെ ശരീരം ഒരു ഫാസ്റ്റിംഗ് സ്റ്റേറ്റിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ശരീരത്തിലേക്ക് ഒത്തിരി ആഹാര പദാർത്ഥങ്ങൾ, അതായത് ഒത്തിരി അമിതമായിട്ടുള്ള ഷുഗർ ഉള്ളതും ഒത്തിരി എണ്ണയുള്ളതൊക്കെ ഇടുമ്പോൾ അത് ശരീരത്തിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്തിനു വേണ്ടി നോമ്പെടുത്തോ, ശരീരത്തിൻ്റെയും ആ റിപ്ലനിഷ്മെൻറ്റ് എന്തിനു വേണ്ടി നോമ്പെടുത്തോ അതൊക്കെ നമുക്ക് നെഗറ്റീവായിട്ടാണ് ശരീരത്തിലേക്ക് ബാധിക്കാൻ വേണ്ടി. അപ്പം കൃത്യമായിട്ട് ഒരു നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ലൈറ്റായിട്ട് എന്തെങ്കിലും ആഹാരം കഴിക്കുക, അതുപോലെ വെള്ളം ഉപയോഗിച്ച് നോമ്പ് തുറക്കുക. അതിനുശേഷം നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഡയറക്റ്റ് ഡിന്നറിലേക്ക് കിടക്കുക. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇൻസുലിൻ അതിന് മുന്നേ എടുക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ അത് ഡോക്ടർ അങ്ങനെയാണ് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നോമ്പ് തുറക്കുന്നതിന് മുന്നോടിയായി ഇൻസുലിൻ എടുത്തതിന് ശേഷം നോമ്പ് തുറക്കുക. അതല്ലാത്ത പക്ഷം നമുക്ക് ഡിന്നറിന് മുന്നോടിയായിട്ടും ഇൻസുലിൻ എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇൻസുലിൻസ് ഉണ്ട്. അത് ഏത് രീതിയിൽ എടുക്കണം എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് ഡോക്ടറോട് ചോദിച്ച് ഉറപ്പ് വരുത്തേണ്ടത്. അതുപോലെ തന്നെ ഡിന്നർ കൃത്യമായിട്ടും നേരത്തെ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. അത് നമ്മൾ രാത്രി 10-11 മണിക്ക് കഴിക്കുന്നതിന് പകരം കുറച്ചുകൂടി നേരത്തെ ഒരു 8 മണിയുടെ ഉള്ളിൽ തന്നെ നമ്മൾ ഡിന്നർ കഴിക്കുക. ഡിന്നറും നമ്മൾ ഒത്തിരി ഹെവി ആയിട്ടുള്ള, അത് നമ്മൾ ഇത്രയും സമയം ഭക്ഷണം കഴിച്ചില്ലല്ലോ എന്ന് വിചാരിച്ച് ഒത്തിരി ഹെവി ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. അല്ല, ഏറ്റവും ശരീരത്തിന് ഡൈജസ്റ്റ് ചെയ്യാൻ ഈസി ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഫൈബറും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതായത് നമ്മളൊരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു കാൽ ഭാഗം നമ്മുടെ കാർബോഹൈഡ്രേറ്റ്, അതായത് അരി ഭക്ഷണങ്ങളോ ഗോതമ്പോ ഉള്ള ആഹാരം, ബാക്കി കാൽ ഭാഗം പ്രോട്ടീൻസ് അടങ്ങിയ ആഹാരങ്ങൾ, ബാക്കി ഹാഫ് പോർഷൻ, അതായത് അത്രയും ഹാഫ് പോർഷൻ നമ്മൾ ഫൈബർ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ഇത് നോമ്പിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ അത്താഴത്തിൻ്റെ ആഹാര രീതി ഒന്ന് നോക്കാം. അത്താഴത്തിൻ്റെ ആഹാര രീതി നമ്മളിപ്പോൾ എണീറ്റിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ ഒരു 3 മുതൽ 4 ഗ്ലാസ്സെങ്കിലും മിനിമം കുടിച്ചിരിക്കണം. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ ചൂട് കാലത്ത് നോമ്പ് പിടിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ അത്താഴത്തിനും നമ്മൾ ലൈറ്റായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അത് തന്നെ നമുക്ക് ഒരു ദിവസത്തേക്ക് ധാരാളമായിട്ട്, അത് ഈവനിങ് വരെയുള്ള ഫുഡ് ക്രേവിങ്സും ധാരാളമായിട്ട് ഇപ്പം നമുക്കിപ്പം യൂസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഗ്രീക്ക് യോഗട്ടും അതിലിപ്പോൾ ഓട്സൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഓവർനൈറ്റ് ഓട്സ് എന്നൊക്കെ പറയുന്നില്ലേ, അതൊക്കെ കുറച്ചുകൂടി ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈസി ആയിരിക്കും.
ഹെവി ആയിട്ടുള്ള ഓയിലി, സോൾട്ടി, അതായത് ഇപ്പം പൊരിച്ച് വറുത്ത സാധനങ്ങൾ കഴിയുന്നത്രയും നോമ്പിന് ഒഴിവാക്കുക. നോമ്പിനെന്നല്ല, എപ്പോഴും നമ്മളത് അതിൻ്റെ അളവ് കുറക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.